ഞാനൊരു കവിത പാടുന്നു, നാറാണത്ത് ഭ്രാന്തനാണ്. ആ കവിത എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. ആ ചൊല്ലട്ടെ. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണത്തിമിരമില്ല. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണത്തിമിരമില്ല. ഉള്ളിൽ അഗ്നികോണിൽ കാറ്റുരഞ്ഞു തീ ചീറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിൻ ചെതിമ്പിച്ച വാതിലുകൾ അടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റി ഉടയുന്ന ചിതകെട്ടി കേവല ലതജാനത്തിലുറയുന്ന ചുടുകാട്ടിൽ എരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിൽ എരിയാതെരിഞ്ഞ തിരിയായി. നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മോഹമുരുകുന്ന ഞാനാണ് മൂഢൻ. നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മോഹമുരുകുന്ന ഞാനാണ് മൂഢൻ. കോയ്മയുടെ കോലങ്ങൾ എരിയുന്ന ജീവിത ചുടലയ്ക്ക് കാത്തിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോയ്മയുടെ കോലങ്ങൾ എരിയുന്ന ജീവിത ചുടലയ്ക്ക് കാത്തിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവില് കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോലായിരിക്കാലമൊരു മന്തു കാലുമായി തീ കായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കൾ തൻ കുന്നിലേക്ക് മേഘ കാമങ്ങൾ കല്ലുരുട്ടുന്നു. കൊട്ടിവലിയുന്ന ദിശ എട്ട് മുഖശാന്തിയുടെ മുട്ടുകൾ കൊൾവേ. ഓർമ്മയിലൊരോട് വഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഓർമ്മയിലൊരോട് വഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതിതൻ വ്രതശുദ്ധി വടിവാർന്നൊരമ്മയൊന്നിച്ചു ദേവകൾ തുയിലുണരും ഇടനാട്ടിൽ ധാരുകലാ ഭാവനകൾ തീർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുള്ളും പരുന്തും കുരുത്തോല നാഗവും വള്ളുവച്ചിന്തു കേട്ടാടും വനങ്ങളിൽ. ആടിമേഘം പുലപ്പേടികൾ കളഞ്ഞാവണിച്ചിന്തുകൾ ആടും വനങ്ങളിൽ. അടിയാതുറക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂത്രസ്വരിത യജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ, വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ വറ്റും ഉന്മതവാദ വിഭ്രമച്ചുഴികളിൽ അലഞ്ഞതും കാർമണ്ണിൽ ഉയിരിട്ടൊരശ്വമേ രാജ്യത്തു ഊർജരേണുക്കൾ ചൊരിഞ്ഞതും. പന്ത്രണ്ടു മക്കളത്രേ പിറന്നു ഞങ്ങൾ പന്ത്രണ്ടു കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ ജന്മശേഷത്തിൻ അപാകത്വമോ പൂർവകർമ്മദോഷത്തിന്റെ കാറ്റോ താളമർമ്മങ്ങളിൽ തൊട്ടു പാലായി നൽകിയോരന്ത്യം കുടിച്ചും തെഴുത്തും മുതിർന്നവർ പത്തു കൂറായി കൂട്ടുറപ്പിച്ചവർ എന്റെ എന്റേതെന്നാർത്തും കയർത്തും ദുരാധാര ദ്രൗതത്തിനംഗം കുറിക്കുന്നതും ചി ചിത്രഹോമങ്ങൾ തിമിർക്കുന്നതും കണ്ടു പൊരുളിന്റെ ശ്രീമുഖം പൊളിയുന്നതും കണ്ടു കരളിൻ കയത്തിൽ ചുഴിക്കുത്ത് വീഴവേ, കരളിൽ കയത്തിൽ ചുഴിക്കുത്ത് വീഴവേ. പൊട്ടിച്ചിരിച്ചും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരുങ്കാലനെത്തിയും ഇരുളും വെളിച്ചവും തിരമേച്ച് തുള്ളാത്ത പെരിയ സത്യത്തിന്റെ നിർവികാരത്വമായി ആകാശഗർഭത്തിൽ ആത്മതേജസ്സിന്റെ ഓംകാര ബീജം തിരഞ്ഞും എല്ലാരും ഒന്നെന്ന ശാന്തി പാഠം തനിച്ചെങ്ങുമേ ചൊല്ലിത്തളർന്നും ഉടൽ തേടി അലയും ആത്മാക്കളോട് അദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ, ഉടൽ തേടി അലയും ആത്മാക്കളോട് അദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ ഉറവിന്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്വ ഭ്രാന്തൻ. ഉറവിന്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്വ ഭ്രാന്തൻ.
ഹൈ വാ.